എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നൂറ് രൂപ മുതൽ മുടക്കിൽ എങ്ങനെയാണ് നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റുക എന്ന ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാകും, നൂറ് രൂപ മുതൽ മുടക്കിൽ നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. ഉറപ്പായിട്ടും പറ്റും. കാര്യം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, ഞാനിതിനു മുന്നേ ചെയ്തിട്ടുമുണ്ട്, പിന്നെ എനിക്കതിൽ നിന്ന് വരുമാന മാർഗം കിട്ടുന്നുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ഇങ്ങനൊരു കാര്യം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണ് ഈ നൂറ് രൂപയ്ക്ക് വാങ്ങിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വാങ്ങിക്കേണ്ടത് പ്രിന്റ് ഷോപ്പിൽ ചെന്നിട്ട് പടം വരയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കട്ടിയുള്ള പേപ്പർ തരാൻ പറയാം. ഐവറി പേപ്പർ എന്നാണ് എന്നോട് ഷോപ്പിലുള്ളവർ പറഞ്ഞത്. അപ്പം എനിക്ക് എക്സാക്ട് നെയിം ഇത് തന്നെയാണോന്ന് എനിക്കറിയില്ല. എന്നാലും കട്ടിയുള്ള പേപ്പർ തരാൻ പറഞ്ഞു കഴിയുമ്പം ഏകദേശം ഇത്രയും കട്ടിയുള്ളൊരു പേപ്പർ, പല കട്ടിയുള്ള കാണും, നിങ്ങൾ ഏകദേശം ഇത്രയും കട്ടിയുള്ളൊരു പേപ്പർ വാങ്ങിക്കാം. ഇതെന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് സെന്റിമീറ്റർ നീളവും ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ നീളവുമുള്ള ഒരു പേപ്പറാണ്. ഇതിന്റെ വില ഇരുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ പേനയാണ്. ഇത് മാർക്കറാണ്, ബ്ലാക്ക് മാർക്കർ പെൻസ് ആണ്. അപ്പൊ ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപയാണ്. അപ്പൊ നിങ്ങൾ പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഇതുപോലത്തെ ഒരു പാക്കറ്റ് പത്തെണ്ണം അടങ്ങിയ ഒരു പാക്കറ്റ് വാങ്ങിക്കുന്നതിന് നൂറ് രൂപയാണ്. അപ്പൊ അത് നിങ്ങൾ വാങ്ങിക്കണമെന്നില്ല, നിങ്ങൾ എണ്ണം എടുത്ത് വാങ്ങിച്ചാലും മതി, ഒരു മൂന്നെണ്ണം വാങ്ങിച്ചാൽ മതി. ഇതുപോലത്തെ ഒരു ഷീറ്റ് ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുക്കാൻ മാക്സിമം നമുക്കൊരു മൂന്ന് പേന മതി. അപ്പം അത് നമ്മൾ വരയ്ക്കുന്ന പാറ്റേൺ അനുസരിച്ചിരിക്കും, എങ്കിൽ പോലും മൂന്ന് പേന മതി. അപ്പം നമുക്ക് ഇരുപത്തഞ്ച് രൂപയും പേപ്പറിനായി മുപ്പത് രൂപ നമുക്കിതുപോലത്തെ പേനയ്ക്കുമായി. പിന്നെ നമുക്ക് വേണ്ടത് ഇരുപത്തഞ്ച് രൂപ കൊടുത്തൊരു മാസ്കിൻ ടേപ്പ് വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ മാസ്കിൻ ടേപ്പ് നമുക്ക് പല പ്രാവശ്യം യൂസ് ചെയ്യാം. ഇരുപത്തഞ്ച് രൂപ നമ്മൾ ഈ മാസ്കിൻ ടേപ്പിന് വേണ്ടി മുടക്കിയാലും നമുക്കത് പല പ്രാവശ്യം യൂസ് ചെയ്യാം എന്നുള്ളതുകൊണ്ട് അതും ഒരു നഷ്ടമല്ല. അപ്പം നൂറ് രൂപ കൊടുത്താൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ നാല് പേപ്പർ വാങ്ങിക്കാൻ പറ്റും. അപ്പം നിങ്ങളൊരു അമ്പത് രൂപയ്ക്ക് രണ്ട് പേപ്പർ വാങ്ങിക്കുക, എന്നിട്ട് ഇതുപോലത്തെ ഒരു അഞ്ച് പേനായും കൂടെ അല്ലെങ്കിൽ നാല് പേനായും കൂടെ വാങ്ങിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ പേപ്പറിൽ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ പാറ്റേൺസ് വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ പാറ്റേൺസ് വരയ്ക്കുമ്പോൾ എനിക്കറിയാം നിങ്ങൾ പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഞങ്ങൾക്ക് വരയ്ക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പെയിന്റ് അടിക്കാൻ അറിയത്തില്ല. ശരിക്കും അങ്ങനെയൊന്നുമില്ല. കാര്യം എൻ്റെ ഈ ചാനലിലുള്ള വീഡിയോ തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ പാറ്റേൺസ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ പാറ്റേൺസ് ഉണ്ടാക്കുന്നത് പറയുന്നത് നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി. വെച്ചാൽ നമ്മളതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഭയങ്കര സൂപ്പറായിട്ട് തോന്നും. പക്ഷേ ഇത് വരയ്ക്കാൻ ഭയങ്കര സിമ്പിളുമാണ്. നിങ്ങൾ ആ ഒരു പാറ്റേൺസിൻ്റെ വീഡിയോ കണ്ടു നോക്കിയാൽ, എൻ്റെ വീഡിയോ മാത്രമല്ല ഒരുപാട് പേര് പാറ്റേൺ ഡ്രോയിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാലും മതി. അപ്പം കളർ കളർഫുള്ളായിട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പം നിങ്ങൾ തൽക്കാലം ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വെച്ച് തന്നെ black black pen black marker വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ നടത്താൻ പറ്റും. അപ്പം ഇതുപോലത്തെ പാറ്റേൺസ് വരയ്ക്കുക. അപ്പം ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഫ്രെയിമിൽ ഫ്രെയിം ചെയ്തൊക്കെ വെക്കുമ്പോൾ, നമ്മുടെ ഭിത്തിയിലൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കുമ്പോൾ ഇത് ഇത്രയും വലിയ വീതിയുള്ള, വെച്ചാൽ ഇരുപത്തി എട്ട് സെന്റിമീറ്ററോളം നീളം വരുന്നതുകൊണ്ട് തന്നെ ഇത് ഫ്രെയിം ചെയ്ത് വെച്ചാൽ നല്ലൊരു അടിപൊളി ലുക്കാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്നാന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊരു ഒരു ഹൗസ് വാമിങ്ങിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും കുറഞ്ഞൊരു മുന്നൂറ് രൂപ ചിലവാക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം നമ്മളിത് വെറും ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു ഫ്രീ ഇതുപോലത്തെ ഒരു ഡ്രോയിങ് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് നാളെ വേറെ ആൾക്കാർ ഇവരോട് ചോദിക്കുകയും നമ്മളെപ്പറ്റി പറയുകയും ചെയ്യും. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൽ കൂടിയോ ഒക്കെ നിങ്ങൾ ഈ വരയ്ക്കുന്ന ഡ്രോയിങ്സ് നിങ്ങൾക്ക് സെല് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ കോൺടാക്ട്സ് ഉള്ളവർക്ക് കൊടുക്കുക, അവരോട് പറയുക ഇത് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുക. അപ്പം ഉറപ്പായിട്ടും അറിയാലോ, നമുക്ക് എത്ര എക്സ്പെൻസ് കുറച്ച് നമുക്കൊരു സാധനം കിട്ടുന്നോ അത്രയും ആൾക്കാരത് വാങ്ങിക്കാനുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നോക്കുവാണെങ്കിലും ഒരു നല്ല പെയിന്റിങ്സിന് ഏറ്റവും കുറഞ്ഞ രണ്ടായിരം രൂപ കൊടുക്കണം. അപ്പം ഇതുപോലത്തെ ഈ പെയിന്റിങ്സ് നമ്മൾ വരച്ചു കൊടുക്കുമ്പം ഇത് ഇത്രയും വലിയൊരു എഫേർട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഞാനിപ്പോൾ കുറേ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കൊരു മൂന്നല്ലെങ്കിൽ നാല് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഈ ഒരു ഷീറ്റ് ഫുള്ള് വരച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ചല്ലെങ്കിൽ ആറ് മണിക്കൂർ ചിലപ്പോൾ വേണ്ടി വന്നിരിക്കും. പക്ഷെ അതൊരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കണ്ട. കാര്യം നിങ്ങളുടെ ഫ്രീ ടൈം ആണല്ലോ നിങ്ങൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ വെറുതെ ഫോണിൽ കുത്തിയിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു വരുമാന മാർഗ്ഗമാകും എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തായാലും അങ്ങനെ ചെയ്യും. പിന്നെ ഒരു ആദ്യത്തെ ചെയ്തത് നിങ്ങൾ വിട്ടുപോയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക, നിങ്ങളുടെ പേജുകളിൽ ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ദിവസം ഇതിന് ഇതിന് നല്ല അഭിപ്രായം വരികയും ആൾക്കാർ ഇത് വാങ്ങിക്കുകയും ചെയ്യും. ഞാനിങ്ങനെ പടം വരച്ച് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇരുന്നുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട് സർക്കിളുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ഇത് വരച്ച് തരാമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഈ ഒരു ഞാൻ ഇതിനു മുന്നും പലർക്കും വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിപ്പം ഞാൻ ഒരാൾക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് ഇതിന് എനിക്ക് അവർ തരുന്നത് ആയിരം രൂപയാണ്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നല്ലെങ്കിൽ നാല് മണിക്കൂർ നേരത്തെ പണിയും അതുപോലെ തന്നെ ഒരു അറുപത് രൂപ ചിലവുമേ ആകെ വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്കിതിന് കിട്ടാൻ പോകുന്ന ആയിരം രൂപയാണ്. അപ്പം ഞാൻ ഒരു വർക്കിംഗ് പേഴ്സണാണ്. അപ്പം എനിക്ക് മിക്കപ്പോഴും മിക്കപ്പോഴും ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ടൈം കിട്ടാറില്ല. എങ്കിലും ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുന്നത്, അത് മാത്രമല്ല ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പം അതിൻ്റെ വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ നിങ്ങളിങ്ങനെ ചെയ്യുന്ന പാറ്റേൺ ഡ്രോയിങ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഇടുകയാണെങ്കിൽ അതിനും ഒരു റീച്ച് കിട്ടി നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു വരുമാനം പിന്നീട് ഉണ്ടാകുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇൻ കേസ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫുള്ളായിട്ട് വരയ്ക്കാനായിട്ട് പാടാണ്, കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ നമ്മൾ വാങ്ങിച്ച പേപ്പറിനെ ഇതുപോലെ പീസായിട്ട് മുറിച്ചിട്ട് അതിൽ പാറ്റേൺ ഡ്രോയിങ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ഷീറ്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എ ഫോർ സൈസിനേക്കാളും കുറച്ചുകൂടി വലിയൊരു അളവിൽ ആറായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും വലിയൊരു ഷീറ്റാണിത്. അപ്പൊ അങ്ങനെ ആറായിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പാറ്റേൺസുകൾ നിങ്ങൾക്ക് ഇങ്ങനെ വരച്ചിട്ട് ഇതും സെയിൽ സെല് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് നമുക്ക് ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരെണ്ണം കൊടുക്കാം. അങ്ങനെ വാങ്ങിക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇതൊന്നും വാങ്ങിക്കില്ല എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിക്കാനുണ്ടാകും. കാര്യം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചാൽ പോലും നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും പല പല പാറ്റേൺസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കളർഫുൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കളർഫുൾ ആയിട്ട് വേണമെങ്കിലും ചെയ്യാം, കളർ യൂസ് ചെയ്തിട്ടും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം യൂസ് ചെയ്തിട്ടും ചെയ്യാം. അപ്പം എനിക്ക് എൻ്റെ കയ്യിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം ഉള്ളതുണ്ടോ എന്നറിയില്ല, നോക്കട്ടെ. ഇതിനകത്തില്ല. നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ നോക്കിയാൽ മതി, ഇഷ്ടംപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാറ്റേൺ മാത്രം ഉള്ളതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാൻ അതുപോലത്തെ വീഡിയോ ചെയ്യാം, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ പരിചയപ്പെടുത്തിയ ഒരു കാര്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു നൂറ് പേര് ഈ ഒരു വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ അതിലൊരു പത്ത് പേരെങ്കിലും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം ട്രൈ ചെയ്തിട്ട് അതിലൊരാളെങ്കിലും ഒന്ന് സക്സസ് ആവുകയാണെങ്കിൽ അതെനിക്ക് വലിയൊരു സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കാമെന്നാണ്. നിങ്ങളുടെ ഫ്രീ ടൈം യൂസ് ചെയ്തുകൊണ്ട് വെറും നൂറ് രൂപ മുടക്കിൽ മാത്രം നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇനി അത് വിറ്റുപോയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇത് ചെയ്ത് വെക്കാവുന്നതാണ്. എന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസം വേറൊരാൾ കണ്ട് ചോദിക്കുകയും നിങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാന മാർഗം ഉണ്ടാവുകയും ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങൾക്കറിയാം, ഈ ഡേറ്റ എൻട്രി വർക്കുകളൊക്കെ ചെയ്യുന്ന എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഒരു വീട്ടിലിരുന്ന് ചെയ്യുന്ന വർക്ക് പറഞ്ഞുതരാമോ, ഇത് പറഞ്ഞുതരാമോ. അപ്പം ഞാൻ നേരത്തെ എനിക്ക് സാലറി ചെറിയ ചെറിയ സാലറി കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇതുപോലത്തെ ഡേറ്റ എൻട്രി വർക്കുകളൊക്കെ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾക്കറിയാം, എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഇപ്പം നമ്മളൊരു ആഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് പോയിന്റ് സീറോ വൺ ഡോളർ ആയിരിക്കും. അപ്പം നമ്മളൊരു നൂറ് ആഡ് ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് ഒരു പോയിന്റ് വൺ ഡോളർ ആവുന്നത്. ഇനി അതൊരു വൺ ഡോളർ ആവാൻ നമ്മൾ എത്ര പ്രാവശ്യം പിന്നെയും നൂറെണ്ണത്തെ ക്ലിക്ക് ചെയ്യണം. അപ്പം ഇങ്ങനെ നമ്മൾ എത്ര സമയമാണ് നമ്മൾ ഇതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ലേ? പിന്നെ അത് മാത്രമല്ല, ചില സൈറ്റുകളൊന്നും നമുക്ക് പേയ്മെന്റ് കറക്റ്റായിട്ട് തരില്ല. അവർ പറയും നമുക്ക് മിനിമം ഇത്ര ഡോളർ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും. ചിലർ നമ്മൾ ഇത്രയും ചെയ്തു വെച്ചിട്ട് അവസാനം നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ഒരു ലിമിറ്റ് കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഒരു ദിവസം നൂറ് ആഡേ ക്ലിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ലിമിറ്റ് കാണും. അങ്ങനെ പല പല ഡിഫിക്കൽട്ടീസ് നമുക്ക് ഈ ഒരു ഡേറ്റ എൻട്രി അല്ലെങ്കിൽ ആഡ് ക്ലിക്കിംഗ് ജോബിൽ നിന്നൊക്കെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പം എല്ലാം ഫേക്കാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരുപാട് നമ്മൾ നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചിട്ടുള്ള പേയ്മെന്റ് കിട്ടാത്തതാണ് പല ജോബുകളും, ഡേറ്റ എൻട്രി ജോബുകൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിൽ ഇങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈം, അതുപോലെ തന്നെ ഒരു ഒരു റിലാക്സിങ് വർക്കാണിത്. പിന്നെ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും. വരയ്ക്കാൻ അറിയത്തില്ലെന്ന് വിചാരിച്ചിട്ട് ആരും പേടിക്കുകയോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി പാറ്റേൺ ഡ്രോയിങ് ഇഷ്ടമല്ലാത്തവർക്ക് അല്ലാത്ത ഡ്രോയിങ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയണമെന്ന് ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു രണ്ട് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാൻ പറ്റും. ആ പ്രിന്റ് എടുത്ത പ്രിന്റ് എടുത്തിട്ട് എ ഫോർ ഷീറ്റ് പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾ ഇതുപോലത്തെ പേപ്പറിലേക്ക് ട്രേസ് ചെയ്ത് വരച്ചതിന് ശേഷം പെയിന്റ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. ഒരുപാട് മ്യൂറൽ പെയിന്റിങ്ങുകളും എന്താ പറയുക, നമുക്ക് കാണാൻ ഭംഗിയുള്ള ചിത്രങ്ങളും ഒക്കെ വരച്ച് നമുക്കിങ്ങനെ സെല്ല് ചെയ്യാം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത് നമുക്കിനി മറ്റൊരു വീഡിയോ കൂടെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching.